എന്താ ജംഗ്ഷനിൽ അടുത്ത് നടക്കുന്ന ഹംസയും തമ്പ ജിന് എടുത്തിട്ട് പെരുമാറ ജോളിക്കുന്ന കിട്ടിയടാ പടി ഇവന്നെ ഉദ്ദേശിച്ചോളി ചന്ദ്രിയെ ജസ്റ്റിനെ നീ എന്തിനാടാ ഈ കരയിലെ പാവപ്പെട്ട പിള്ളേരെല്ലാം ഇങ്ങനെ ഉപദ്രവിക്കണേ ഏഹ് നോക്ക് നിന്റെ അമ്മാവൻ സെബാസി സാറിനോട് നമ്മക്കൊക്കെ സ്നേഹവും ബഹുമാനമാണ് അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ നിന്റെ കൊള്ളരേതായ്മകൾ സഹിക്കുകയും ചെയ്ത് ഇതിപ്പോൾ അവസാനമായിട്ട് ഒരിക്കൽ കൂടെ ക്ഷമിക്കാനും തയ്യാറാണ് നീ പെങ്കുച്ചിനൊരു മാപ്പ് പറഞ്ഞിട്ട് നേരം വൈകി വീട്ടിൽ പോകാൻ നോക്കിയാണ് അങ്ങനെ പോയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം അനിയത് നോക്കിയാണ് പങ്കായം പിടിച്ചിട്ട് അതിനകത്ത് തഴമ്പ് ഊശിരി വന്നിരിക്കണേ നിനക്കൊക്കെ കോരി ധരിക്കാൻ ഇങ്ങനൊരു കൊട്ടുമതി കേട്ടോ നമ്മളിത് പന്തടിച്ച് ശീലിച്ച കാലാണ് പുള്ളെ നീ കാണിച്ചു കൂട്ടിയ തോന്നിയാസിന് ചെറിയൊരു ഫൗൾക്ക് എന്നാൽ പോരാ പെനാൾറ്റി തന്നെ അടിക്കണം നീ ഉദ്രവിച്ചില്ലേ ചന്ദ്രിക അവളുടെ സഹോദരൻ തമ്പി പെനാൾറ്റിക്ക് ബെസ്റ്റാ ജസ്റ്റിൻ പുള്ളക്ക് നിന്റെ പെനാൾറ്റി കൊന്ന് കാണിച്ചു കൊടുത്ത് കോരി തരിപ്പിക്കണം േ ഉള്ള കഞ്ചാവും പൊടിയൊക്കെ വലിച്ചു കയറ്റി ഈ കുട്ടി തേവാങ് ഇവിടെ കിടന്ന് പൂന്ത് വിളയാടുകയാണ് സാറേ കയ്യിലാണെങ്കിൽ കരുവാട് വാർത്തയുടെ ഉണക്ക കത്തിയുണ്ട് സാറ് ശബാസി സാറിന്റെ ബന്ധുവല്ലേ ഒന്ന് പറഞ്ഞ് ബോധ്യപടിച്ച് കൊടുക്കാന്നോ നീ പോടാ ഞാൻ കയറി പിടിച്ചത് നിന്റെ അമ്മയും മെങ്ങളൊന്നുമല്ലോ പണ്ട് കെട്ടിക്കൊണ്ടു വന്നിർത്തി അഞ്ചാറ് കൊള്ളായിട്ട് ജയിലിൽ കിടക്കുന്നുണ്ട് ഇവിടെയാണോ നീ ഇപ്പൊ ¡Tú നീ എത്തിയാ സി ഐ വിളിച്ചു പറഞ്ഞപ്പോ എന്റെ മോക്കട കാര്യങ്ങൾ അറിയാൻ വീട്ടിൽ വന്നതാ സബാൻ കേട്ട് കഴിഞ്ഞപ്പോ അനന്തരവന്റെ വിക്രിയകളോർത്തു ഒരേ സങ്കടം എന്നാ പിന്നെ തുള്ളി കഴിച്ച് ആശ്വസിക്കാൻ പറഞ്ഞ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നെ ഞാനും പള്ളിയിലും സബാനും ഒക്കെ ഒരേ പള്ളി പഠിച്ചവരാടാ പഠിച്ചവരാളാ നിനക്കറിയാവാ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുവോ ചേച്ചി നശിപ്പിക്കപ്പെട്ട് ഇവളിങ്ങനെ അനാഥയാകാൻ കാരണം ജസ്റ്റിനാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് നിവൃത്തികേട് കൊണ്ടാ നീ ഇവളെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം എങ്കിൽ പിന്നെ ഞാൻ ഇവളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ മറ്റൊന്നുമല്ല പെങ്ങൾക്ക് സുഖമില്ലാത്തതാ കാരണം സഹായിക്കാൻ ഒരാളില്ലാതെ പറ്റില്ല മാസാ മാസം ഞങ്ങളൊരു തുക ഇവളുടെ പേരിൽ ബാങ്കിൽ ഇട്ടോളാം നാളെ ഒരുത്തനെ പിടിച്ച് ഏൽപ്പിക്കുമ്പോ അത് അവൾക്കൊരു ഉപകാരമാകുകയും ചെയ്യും അതെന്താ സബാനെ അങ്ങനെ നാളെ അവൾക്കൊരു ജീവിതം കൊടുക്കേണ്ട അല്ല എനിക്ക് എന്റെ ജീവിതം തന്നെ വലിയൊരു ബന്ധപ്പാടാ ഇപ്പൊ തന്നെ സാർ ഇവളെങ്ങ് കൊണ്ടുപോയിക്കോ കല്യാണം കഴിപ്പിച്ചു വിട്ട അത്രയും ഉപകാരമെന്നേ ഞാൻ കരുതുള്ളൂ ഇവിടെ ഉണ്ടായിരുന്നത് ജസ്റ്റിൻ എന്തോ അടിപിടി ഉണ്ടാക്കിയെന്നും പറഞ്ഞാൽ അന്വേഷിക്കാൻ ഇറങ്ങി അറിഞ്ഞു ഏതായാലും സഭ സമ്മതിക്കണം നല്ല പ്രായത്തിൽ പെങ്ങൾ വിധവയായപ്പോൾ ഒരു കല്യാണം പോലും കഴിക്കാതെ പെങ്ങളെ സംരക്ഷിച്ച് ജീവിക്കുന്നു അതിനുള്ള പ്രതിഫലമായിരിക്കും ഈ അനന്തുരുമൻ്റെ സത്പ്രവൃത്തികൾ എൽ അതെ സഹായത്തിന് വിളിച്ചോണ്ട് പോ അച്ഛനെന്താ പതിവില്ലാതെ ഈ നേരത്ത് ജംഗ്ഷന് വെച്ച് ജസ്റ്റിൻ ഇസഹാക്കിനോട് എന്തോ പോഴത്തരം പറഞ്ഞു നിറഞ്ഞു എന്നാ പിന്നെ തന്നെ കണ്ട് രണ്ട് തെറി പറയണമെന്ന് തോന്നിയോണ്ടോ വന്ന അവനൊരു കുഴപ്പക്കാരനാച്ചോ എനിക്ക് തന്നെ അറിയാം എന്ത് ചെയ്യാനാ ഇന്നവൻ ചെയ്തത് വെറും കുഴപ്പമല്ല ശുദ്ധ തമ്മാടിച്ചൊരാ സഭ ഇനിയത് ആവർത്തിക്കാതിരിക്കാൻ തനിക്കൊരാൾക്ക് കഴിയും താൻ വിചാരിച്ച രസകാക്കൻ്റെ ഭാര്യ ദേവിക്ക് പരോളുമായി കൊടുത്തൂടെ അച്ചോ അതിൻ്റെ കാര്യം ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതല്ലേ ചില ഫോർമാലിറ്റികൾ ഇനിയും കംപ്ലീറ്റ് ചെയ്യാനുണ്ട് പിന്നെ എനിക്കിതുവരെ സി എമ്മിനോട് ആ കാര്യം നിർബന്ധിക്കാനും പറ്റിയിട്ടില്ല അറിയാം ഗ്രൂപ്പ് നേതാവ് പറഞ്ഞിട്ട് എം എൽ എ സ്ഥാനം തെറിച്ചു പോകുന്ന അവസ്ഥയിലാണല്ലോ സാറെ ഇതുപോലുള്ള കൊച്ചുകാരികളൊന്നും ഓർക്കാൻ സമയം കാണില്ല അച്ഛൻ എന്ത് വർത്തമാനമായി പറയുന്നത് എം എൽ എ സ്ഥാനം മോഹിച്ചിട്ടാണോ ഞാൻ ഈ നാട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് വെറുതെ വായി തോന്നു വിളിച്ച് പറയരുത് വായി തോന്നല്ലേ സബാനെ മനസ്സിൽ തോന്ന ഒരുത്തനൊരു പെൺകുട്ടിക്ക് ജീവിതം കൊടുത്തിട്ട് വർഷം അഞ്ചാറായി ഇരുവരും പക്ഷെ ഒരുമിച്ച് ജീവിച്ചിട്ടില്ല അവരുടെ ഉള്ളിലെ കാറും കോളും മനസ്സിലാക്കിയിട്ടാണ് എനിക്കിങ്ങനെയൊക്കെ വർത്തമാനം പറയേണ്ടി വരണേ എനിക്കെൻ്റെ സ്വന്തം അനിയനെ പോലെ സഭ ചിരിച്ചും പന്ത് കളിച്ചും കടലിൽ പോയി അധ്വാനിച്ചു കിട്ടുന്ന കാശ് ഇവിടുത്തെ വയസ്സന്മാർക്ക് വീതിച്ച് തന്നുവാ അവൻ ഈ കരയെ കഴിയണേ അവൻ്റെ വീട് അനാഥമായി കിടക്കുന്നു ആ രീത് തെറ്റാണെങ്കിലും വാഴേണ്ട പെണ്ണ് ജയിലറി കിടക്കുമ്പോൾ ഒരു പുരുഷനുണ്ടാകുന്ന മനോവേദന സഭാസ്റ്ററിനെ ആലോചിച്ച് നോക്ക് അതേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ അച്ഛോ ഇനി ഈ കാര്യം പറയാൻ ഞാൻ തൻ്റെ വരില്ല ച്ചേലത്തി വേണ്ടേ വേണ്ട കഴിച്ച് എറക്കണ വിലയല്ലേ നീക്കാൻ ചോദിക്കണ എനിക്കുള്ള മകൻ ഇസാഗ് വന്നു ഇതാവും വന്നല്ലേ കണ്ട കണ്ട കാശ് വീട്ടിലെത്തിച്ചാണ് ഞാൻ വീട്ടിൽ ഈ ചായന്റെ മൂപ്പിന്ന് വീണ്ടും പുറപ്പെട്ടു പോയി കേട്ടാ ബസ്സില് കേറിയിരിക്കണത് കേട്ടോ കപ്പിയാർ പറഞ്ഞു റൂട്ട് അവസാനിക്കുന്നത് മീൻമാർക്കം ജംഗ്ഷനിലാണ് ഈ ഇച്ചാനൊന്നു പോയി നോക്ക് കേട്ടോ നമുക്ക് ഇറങ്ങണ അതെ മാർക്കറ്റിൽ ഒരുപാട് മീൻ കണ്ടെന്നിരിക്കും വാളയും ചൂരേയും അയിലേയും നവരെയും നത്തോലേയും കണവേയും രണ്ടുമൊക്കെ മാർക്കറ്റ് കാണാമെന്നാൽ കണ്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി ഇതിലൊന്നും വാങ്ങിക്കണമെന്ന് പറയരുത് കേട്ടോ എന്നാ എൻ്റെ കൈ പിടിച്ചോ കൂട്ടത്തി വഴി തെറ്റണ്ട ഒരു കാലത്ത് ഈ ചന്ത വെറുപ്പിച്ചിരുന്ന ആളാണ് ഞാൻ ഇവിടെ വെച്ച ഒരുത്തനെ ഞാൻ കുത്തി ഒറ്റ ചവിട്ടിന അവിടെ പോയി വീടും പിന്നെ ഇവിടുന്ന് കൊറേ ആളുകൾ എന്റെ അങ്ങോട്ടേ രാജാ ഇസഹാക്കിന്റെ വേളാങ്കണ്ണി അല്ലേടാത് ആ ശരി ഒറ്റക്ക് വർത്താനവും പറഞ്ഞിട്ടാ പറവ് ഇതൊരവസര ഈ സഹായിക്കനുള്ള വക ഇയാൾക്ക് തന്നെ അങ്ങ് കൊടുത്താലോ അത് ഞാൻ ഏറ്റു വരെ പോയി ഓർമ്മയില്ല よし <t ries> ചന്ദ്രൻ എന്താ പറ്റിയെന്ന് ഓർമ്മയിട്ടല്ല എടുത്തു ചാട്ടത്തിലുള്ള ശിക്ഷ ആരടി മണ്ണിൽ ആളെ പുതപ്പിച്ചു ചേർത്തി ഇരെയുള്ള പ്രതാപന പട്ടാളം വിട്ടാവും പറഞ്ഞതിന് മുമ്പ് എല്ലാം അവസാനിപ്പിച്ച് കോരി തരിപ്പിക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം നീ ചന്ദ്രന്റെ ചന്ദ്ര ഇവിടത്തെ കടാലിൽ തന്നെ നിന്റെയും അതിന്റെ കാരണക്കാരായ ചിലരൊക്കെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിട്ടെ എന്ന് വിചാരിച്ചിട്ടാ അവൻ നിന്നെ ഫുട്ബോൾ കളിച്ചെടുക്കാൻ ഇവിടെ വിട്ടിരിക്കുന്നത് എന്നാൽ ഞാൻ കുറെ കളിച്ചിരിച്ചു കഴിഞ്ഞിട്ട് ചോരിയെടുക്കാൻ കോരിത്തരിച്ചോണ്ട് മുന്നിൽ വന്ന് നിന്നോളാം വിളച്ച പോ അവന നേടാ ഞാനാ ഒന്നുകള ഞാൻ എങ്ങനെയുണ്ട് എന്റെ ചവിട്ട് നന്നായിട്ടുണ്ട് ഇവിടെ ഇതെന്തോ ഒരാളെനിക്കോ ഇല്ലല്ലോ പെണ്വിടെ ഇല്ലേ എടി പെണ്ണെ എൽ സി അവൻ പോയോ ഇവിടുത്തെ അലമാലിൽ നിന്ന് പൂക്കുന്ന കാശു കുറച്ചെടുക്കാൻ വന്നതാ അപ്പോഴ അവളന്നെ കയറി തടുക്കാൻ വന്നിരിക്കുന്നത് അതുകൊണ്ട് എനിക്ക് കയറി കൈകാര്യം ചെയ്യേണ്ടി വന്നത് സാരല്ലേ ഇത് കൊടുത്ത് നാളെ അവിടെ പറഞ്ഞു പൊട്ടും ആ വിട്ടേക്കോട്ടും തിരിയാത്താണിയെ പെറ്റ വയറാണെന്ന് നോക്കില്ല ഞാൻ എന്നെ ഉപദ്രവിച്ചാണ്ടല്ലോ ഒറ്റ കീറുവെച്ചാ ഞാൻ വേണ്ട പെങ്ങളെ തൊട്ടപ്പ് അല്ലേ എന്നാൽ ഓർത്തോ ഈ കത്തി കത്തി വരെ വന്നോളൂ ഇനി കേറ്റാൻ പോകുന്ന നെഞ്ചിലാ നെഞ്ചില് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഒരു ഞാൻ അതിന് ഈ കരയിന്ന് ആര് കെട്ടാൻ പോന്നു ഞാൻ എഞ്ചിനീയറിംഗിന് പഠിക്കുന്നത് മീൻകൊട്ട ചുമക്കാനല്ല നീ ചോർ എന്തോ സ്വന്തം വീട്ടില് വെപ്പും കൂടി ഒന്നും ഇല്ലാത്തോണ്ട് കടയപ്പം തിന്നലാണല്ല നിന്റെ തെറ്റ സ്വഭാവം അതുകൊണ്ടായിരിക്കും ഉണ്ണിപ്പിള്ളയുടെ വീട്ടിലെ ചോറിന് നിലക്കിപ്പൊ രുചിയില്ലാണ്ടായത് നിങ്ങൾ അങ്ങനെ എഴുതാപ്പുറം വായിക്കണ്ടായിട്ടാ ഇശക്ക് ഈ തണ്ടും തടിയൊക്കെ ഉണ്ടായത് ഇവിടുത്തെ ചോറ് തെറ്റാ ഈ ചന്ദ്രയും തമ്പിയും ഞാൻ എന്റെ കൂടപ്പുറപ്പുകളായേ കണ്ടിട്ടുള്ളൂ അതങ്ങനെ തന്നെ വേണം കേട്ടാ ഞാൻ എവിടെയും വീണു ഉയരു പോയാലും നീയേ ഉള്ളൂ എന്റെ മക്കക്ക് അത് മറക്കണ്ട ഉദ്ദേശിച്ച വിലയൊന്നും കേട്ടാ വലിയ മതി നമ്മുടെ വൃദ്ധസദനത്തിലെ പിള്ളേർക്ക് നാളെ നല്ലൊരു സദ്യ ഉണ്ടാക്കി പായസം രണ്ടെണ്ണം വേണം കേട്ടാ പഴവും പപ്പടവും ചക്കര വരട്ടി എല്ലാം കൂടെ നല്ലൊരു നായരുടെ സദ്യ ഉണ്ടതുപോലെ ആയിക്കോട്ടെ ഒരു അടിച്ചുപൊളിയുണ്ട് എന്താ നാളത്തെ പ്രത്യേകത എനിക്ക് ഇച്ചായും പറഞ്ഞൊന്നും കളിയായിട്ടാണെങ്കിലും അവൻ പറഞ്ഞത് വേദനിച്ചിട്ടടി നാളെ അവന്റെ വിവാഹ വാർഷികമാണ് ആറു വർഷം മുമ്പ് ദേവി ഞാൻ ആ വരയ്ക്കാറ് ഊരും ഉലകവും തെണ്ടി ഇവിടെ കൂടിയിട്ട് ഒന്നര കൊല്ലമല്ലേ ഉള്ളൂ അതാ എൻ്റെ അവളുടെയും കഥ കേൾക്കാത്തത് എങ്കി പിന്നെ പിള്ളേട്ടെ കഥ കേൾക്കട്ടെ മാറ്റക്കര കടാപ്പുറത്തെ ശ്രീധരേട്ടൻ്റെ രണ്ടാമത്തെ മകളായിരുന്നു ദേവി ആ കടാപ്പുറത്തെ അവളെ എനിക്ക് തരണമെന്നായിരുന്നു ശ്രീധരേട്ടന് പക്ഷെ തെമ്മാടിയായ മൂത്ത മകൻ ചന്ദ്രനും അവളെ കെട്ടാൻ കൊതിച്ച് നടന്ന പ്രതാപനും എനിക്കെതിരായിരുന്നു